ചരിത്രത്തിലാദ്യമായി സ്വർ‌ണവില 75,000 കടന്നു. ജൂലൈ 22 ബുധനാഴ്ച ഒറ്റയടിക്ക് 760 രൂപ വർദ്ധിച്ചതോടെയാണ് റെക്കോർഡ് നിരക്കിലെത്തിയത്. 75,040 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് ആനുപാതികമായി 98 രൂപ ഉയർന്ന് 9,380 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ജൂൺ 14-ന് രേഖപ്പെടുത്തിയ 74,560 രൂപയാണ് ഇതിനു മുൻപത്തെ റെക്കോർഡ് നിരക്ക്. ഈ മാസത്തിന്റെ തുടക്കത്തിൽ 72,160 രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. ആഗോള വിപണിയിൽ ട്രോയ് ഔൺസിന് $3,400 നിലവാരത്തിലാണ് വില. ആഗോള വിപണിയിലെ വിലവർധനവാണ് രാജ്യത്തെ വിപണിയിലും പ്രതിഫലിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ രാജ്യത്തെ സ്വർണവില ഇനിയും ഉയരാൻ സാധ്യതയേറെയാണ് എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. അതേസമയം വെള്ളിയുടെ വിലയും റെക്കോർഡിലാണ്. ഒരു ഗ്രാം സാധാരണ വെള്ളിയുടെ വില 128 രൂപയാണ്.